നമ്മൾ കൊടൈക്കനാലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മൾ ഈ സാധനം കണ്ട്. അപ്പോൾ വേഗം വണ്ടി സൈഡാക്കി.
എന്ത് പോടാ.
അണ്ണ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ അണ്ണനോട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അണ്ണൻ ഓക്കെ പറഞ്ഞ് അണ്ണന് അതിന് ചെറിയ നൊങ്ക് നോക്കി എടുക്കുകയാണ്.
ആ.
വലുത് എടുത്താൽ അത് ഇതിന് പറ്റൂല എന്ന് പറഞ്ഞത്, ജ്യൂസ് അടിക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മളിതിന് നൊങ്കിൻ്റെ വെള്ളം എന്നാ പറയാ, വേറെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ അണ്ണ അതിന് ചെറിയ നൊങ്കൊക്കെ നോക്കിയെടുത്ത് അരിഞ്ഞിട്ട് ഒരു കപ്പിലാക്കി. പിന്നെ നമുക്ക് നൊങ്ക് പനയുടെ ഓലയായിട്ട് ഉണ്ടാക്കിയ ഒരു പാത്രം തന്നു. അതിലേക്ക് ആ നൊങ്ക് എടുത്തിട്ടിട്ട് പിന്നെ കപ്പിട്ട് ഒരു കലത്തുനിന്ന് ആ നൊങ്കിന് വെള്ളം മുക്കിയെടുത്ത് നമുക്ക് അതിൽ ഒഴിച്ചു തന്നു. പിന്നെ നമ്മളതൊന്നിങ്ങനെ കുടിച്ച് നോക്കണം കേട്ടോ.
എന്താണ് നല്ല சூடு தணுக்கும்.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇപ്പൊ തണുപ്പണ്ണാ.
പൊളിയല്ലേ?
രക്ഷയില്ല, നാച്ചുറൽ സംഭവം സെറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് നൊങ്കിന്റെ വെള്ളം.
நேச்சுரல் കേട്ടാ.
അതിൽ ആ നൊങ്ക് ഇങ്ങനെ നമ്മളിങ്ങനെ കടിച്ചിട്ട് കഴിക്കും. അണ്ണൻ പറഞ്ഞത് ബോഡിക്ക് നല്ല കൂളാണെന്ന് കേട്ടോ.
ഇതൊക്കെ കുടിക്കണേ കണ്ണില്ല സുഹൈല, കുടിക്കേ, ഒറ്റ വലിക്ക്, ഒറ്റ വലിക്ക്.
അടുത്ത് കഴിഞ്ഞ് നമ്മളെ സോയിൽ കുടിക്കട്ടോ. സോയിൽ അത് ഒഴിച്ചു കൊടുത്ത്
സുഹൈലേ.
கொஞ்சம் பெருசு தாங்க, நான் வந்து பெரிய மனுஷன்.
ആ, இப்படி இப்படி ചേട്ടാ.
இந்த.
നമ്മൾ ഫാസിൽ ബ്രോക്ക് ഇതൊന്നും മതിയായില്ല എന്നാ പറഞ്ഞത്. പുള്ളിക്ക് വലുതുവാണെന്നാ പറഞ്ഞത്. ഒന്നിട്ട് നന്നായില്ല, രണ്ട് മൂന്നെണ്ണം കഴിച്ചു.
അങ്ങനെ.
എല്ലാവരും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കഴിച്ചു. നല്ല സെറ്റാട്ടോ സാധനം. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ കൂടുതലും പാലക്കാട് ആ ഭാഗത്തൊക്കെയാണ് ഇത് കാണുക. പിന്നെ കൊടൈക്കനാൽ, ഊട്ടി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആ വഴിയിലൊക്കെ കാണാം. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.